ഇന്ന് ഞാൻ ഒരു അവിയൽ, ഒരു തീയൽ, ഒരു മത്തങ്ങ കറി, പാവയ്ക്ക മൂപ്പിച്ച് കോരുന്നത്, ഒരു പാവയ്ക്ക മെഴുക്ക്. അപ്പോൾ 1, 2, 3, 4, 5, 5 ഐറ്റം സാധനങ്ങളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അവിയലിന് ഞാൻ എടുത്തിരിക്കുന്നത് അമരപ്പയർ, ഒരു ചെറിയ പീസ് ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി, ഒരു വഴുതനങ്ങയുടെ ഒരു ചെറിയ പീസ്, ഒരു 4 പച്ചമുളക്, ഒരു പിന്നെ ഒരു പടവലങ്ങ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അവിയലിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് തീയലിനാണ്. അതൊരു വഴുതനയാണ്. വഴുതന അതിൻ്റെ കൂടെ ഒരു പച്ചമുളക്, ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളി, ഒരു തക്കാളി, ഒരു 4 ചെറിയ പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങിൻ്റെ 1/4. പിന്നെ മത്തങ്ങയാണ്. നമുക്കിപ്പോൾ മത്തങ്ങയുടെ കൂടെ ഞാൻ പച്ചമുളക് മാത്രമേ ഇടുന്നുള്ളൂ, കാരണം ഇത്തിരി വലിയൊരു പീസാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വേസ്റ്റാവും, അതുകൊണ്ട് അത് മാത്രമേ ഇടുന്നുണ്ട്. ചെറിയ പീസായിരുന്നെങ്കിൽ നമുക്കതിൻ്റെ കൂടെ ഒരു സവാളയും കൂടെ ചേർക്കാമായിരുന്നു. ഇതാ ഈ 2 പാവയ്ക്ക മൂപ്പിച്ച് കോരണം. അപ്പോൾ വട്ടം വെട്ടം അരിയണം. അതിനെ വട്ടം വെട്ടി വട്ടമായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. പിന്നെ ബീട്രൂട്ടാണ് ഇത് നമുക്ക് മെഴുക്ക് പുരട്ടാം. അപ്പോൾ ബീട്രൂട്ടിൻ്റെ കൂടെ ഞാനൊരു ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങ് കൂടി ഇടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഇത് ഇട്ട് നോക്കാത്തതുകൊണ്ട് ഇട്ട് നോക്കുക. അവിയൽ, പിന്നെ തീയൽ, സാമ്പാർ ഒക്കെ വെക്കുമ്പോൾ, മെഴുക്കുരട്ടിയൊക്കെ വെക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരേ പീസ്, ചെറിയ പീസ് ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ, ഇതെല്ലാം ആദ്യമായിട്ട് പോയി ഇതെല്ലാം വൃത്തിയാക്കി അരിഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവരാം. പിന്നെ തീയലിന് വേണ്ടി നമുക്ക് തേങ്ങ തിരികെ വറുക്കണം. അപ്പോൾ തേങ്ങ തിരികെ വറുത്ത് കൊണ്ടുവരാം. ഓക്കേ, ദേ അവിയലിനുള്ള തേങ്ങ വറുക്കുകയാണ്. കരിഞ്ഞു പോകരുത്. അപ്പോൾ ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഗോൾഡൻ കളറായപ്പോൾ ഞാൻ പറയാം. തേങ്ങ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത്രയും മൂത്താൽ മതി. ഈ നിറമാകുമ്പോൾ നമുക്കിത് മാറ്റണം, വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. തീയലിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീയലിന് അരപ്പ് തയ്യാറാക്കണം. ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ വറുത്ത് മാറ്റി വെക്കുകയാണ്, നമുക്ക് മത്തങ്ങ കറിയിൽ ചേർക്കുന്നതിന് വേണ്ടി കേട്ടോ. ഇനി ബാക്കി അരപ്പുകൾ പറയാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, വലിയ എരിയുള്ള മുളകല്ല, അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ഇടുന്നത് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം മഞ്ഞൾ, അല്പം പുളിയേ എടുത്തിട്ടുള്ളൂ, കാരണം തക്കാളി നമ്മളതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പുളി മതി. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. വെള്ളം കുറച്ചാണ് അടിച്ചെടുത്തിരിക്കുന്നത്. നമുക്കിനി അരപ്പ് ചേർക്കുമ്പോൾ അതിൽ വെള്ളം ഒഴിക്കാം കേട്ടോ. വേണ്ട, ഒരു ചെറിയ തരി തരിയായിട്ട് ഇരിക്കണം. ഈ പരുവമാണ് ഇതിൻ്റെ പരുവം. ഇതിലാണ് തീയിൽ വയ്ക്കുന്നത്. അപ്പോൾ അതിൽ കടു വറുത്ത് വേണം. പിന്നെ കഷ്ണങ്ങൾ അതിലിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം അരപ്പൊഴിക്കേണ്ടത്. അപ്പോൾ കടു വറുക്കുമ്പോൾ നമുക്ക് മത്തങ്ങയ്ക്ക് വേണം. പിന്നെ അവിയലിന് നമ്മൾ പച്ചയെണ്ണയാണ് ഒഴിക്കുന്ന, വേണമെങ്കിൽ അല്പം അതും കൂടി ഇടാം. പിന്നെ നമുക്ക് ഇപ്പോൾ 3 ഐറ്റത്തിന് വേണം കടു വറുക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ച് എണ്ണ എടുക്കുക. കടു പൊട്ടിയതിന് ശേഷം മുളക്, ഉള്ളി, കരിവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം ഇട്ട് ഇളക്കാം. നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള സാധനങ്ങൾ ഇതിലിട്ടുള്ളൂ, അല്ലെങ്കിൽ പച്ച ചവയ്ക്കും കേട്ടോ. കടു നല്ലതുപോലെ പൊട്ടുന്ന ശബ്ദം കേട്ടല്ലോ. ഈ ശബ്ദം നിന്നതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള ഐറ്റങ്ങളൊക്കെ ഇതിലിടാവുള്ളൂ. കടു വറുത്തതിൽ നിന്നും കുറച്ച് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂണില്ല ടീസ്പൂൺ ഉപ്പ് കൂടി ഇടുക. ഉപ്പിടാൻ മറന്നു പോകരുത്. ഉപ്പിടാൻ മറന്നു പോയി കഴിഞ്ഞാൽ നമുക്കിത് പിന്നെ അത് ഉപ്പൊന്നും ഇല്ലാത്ത കറിയായി പോകും കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് ഉപ്പിടുന്ന കാര്യം മറന്നു പോകരുത്. ഒരു ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് കുറച്ചൊന്ന് വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് വയ്ക്കാം. ഈ മിക്സിയുടെ ഈ ജാറിലാണ് ഞാൻ അരപ്പ് അടിച്ചത്. അതിൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് ഇനി ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ നല്ല മാക്സിമം തീയിൽ കിടക്കുകയാണ്. ഇത് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് അല്പം ഉലുവാപ്പൊടി, ഒരല്പം കുരുമുളക് പൊടിയൊക്കെ ചേർക്കണം തിളച്ചതിന് ശേഷം. അപ്പോൾ ഇതിവിടെ തിളയ്ക്കട്ടെ, അടച്ചു വയ്ക്കാം. തിളച്ചതിന് ശേഷം ബാക്കിയൊക്കെ ചെയ്യാം. ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതേ തീയൽ തിളച്ച് കഴിഞ്ഞ് ഇനി നമുക്കതിലേക്ക് അല്പം ഉലുവാപ്പൊടിയും ഒരല്പം കുരുമുളക് പൊടിയും ഇടാം. അല്പം ഒരു പേരിന് വേണ്ടി മാത്രം കേട്ടോ.
അപ്പം ഇനി നമുക്ക് ഇത് ഇപ്പം മാക്സിമം തീയിലാണ് ഇരിക്കുന്നത്. നമുക്കതൊരു മീഡിയത്തിൽ വയ്ക്കുക. എന്നിട്ട് അല്പം കഴിഞ്ഞിട്ട് തീ നല്ലതുപോലെ കുറച്ച് വെക്കണമെങ്കിൽ ഇത് നല്ലതുപോലെ തിളച്ച് വറ്റി വരുള്ളൂ കേട്ടോ. കുറച്ചുകൂടെ കിടക്കട്ടെ. ഇനി അടുത്ത പരിപാടി പാവയ്ക്ക നല്ലപോലെ വട്ടം വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ചു കോരണം. അതിന് നല്ല ഒരു എളുപ്പമാർഗം ഞാൻ പറഞ്ഞുതരാം. ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്, ഓയിൽ. ഇതിലേക്ക് ഇനി വെള്ളം കൂടിൻ്റെ കൂടെ ഒഴിക്കാൻ പോവുകയാണ്. കൂടെ എണ്ണ ചൂടാവുന്നതും ഒഴിക്കുകയാണ്. ഒരു 250 ml വരും കേട്ടോ. എന്നിട്ടിനി ചെയ്യാൻ പോകുന്നത്, ഇതിൽ 1 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം ഈ പാവയ്ക്ക് നമ്മൾ അതിലേക്ക് ഇടാൻ പോവുകയാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ടതിന് ശേഷം ഈ പാവയ്ക്ക് ഞാനതിൽ നിരത്തി വയ്ക്കാൻ പോവുകയാണ്. ചൂടായിട്ടില്ല കേട്ടോ, അപ്പം നമുക്ക് കൈകൊണ്ട് പറക്കി വയ്ക്കാം. നിരത്തി വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ വെള്ളത്തിൽ കിടന്ന് വെന്ത് അവസാനം നല്ല മൂത്ത് നല്ല പരുവത്തിൽ വരും കേട്ടോ. ഞാനത് കാണിച്ചു തരാം. അപ്പം ഇതിവിടെ കിടന്ന് ഇതിലിങ്ങനെ തിളച്ച് വെന്ത് വെന്ത് വരും. വെന്ത് വെന്ത് വന്നിട്ട് അവസാനം വെള്ളമെല്ലാം വറ്റിയിട്ട് ആ എണ്ണയിൽ കിടന്ന് മൂത്ത് വരും. തീ തിളച്ച് നല്ല പോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ കുറച്ച് വയ്ക്കാം. തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിടന്ന് അത് തിളച്ച് വറ്റി വരും കേട്ടോ. ഏകദേശം തിളച്ച് വറ്റാറാകുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഉപ്പൊഴിക്കാം. പുളി കാണും. നമ്മുടെ തീയൽ ഏകദേശം കണ്ടോ, ആവി ഇങ്ങോട്ട് അടിക്കുന്നു കേട്ടോ. അവിടെ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ഒഴിക്കണം കേട്ടോ. ഉപ്പും പുളിയും നോക്കാം. ഞാൻ പറഞ്ഞതുപോലെ പുളിയുണ്ട്, പക്ഷേ നമുക്ക് ഉപ്പ് ഒരല്പം കൂടി ഇടണം, ഒരുപാടൊന്നും വേണ്ട. ഇത് ഒരു ഇത്ര ഉപ്പ് കൂടി ഇടണേ. അപ്പം നിങ്ങളിതുപോലെ കറി വെച്ചതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ മാത്രമേ ഉപ്പിടാറുള്ളൂ. ആദ്യമേ ഉപ്പ് കോരി ഇടുകയും ചെയ്യും. ഒരുപാട് ഉപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല, നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും കേട്ടോ. അപ്പോൾ കറക്റ്റ് ഉപ്പുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഒരു 5 മിനിറ്റ് കൂടെ കിടന്നിട്ട് നമുക്കത് ഇറക്കാം. ഓക്കെ, തീ കുറച്ച് വെച്ചിരിക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് കൂടെ കിടക്കട്ടെ. ഇത് നമ്മുടെ പാവയ്ക്ക ഉണ്ടാ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടെ കിടന്ന് വെന്ത് വെള്ളമെല്ലാം വറ്റിയ ശേഷം മൂത്ത് വരും. നമ്മുടെ പാവയ്ക്കയുടെ നിറം പച്ച നിറം മാറി വന്നു തുടങ്ങി കണ്ടോ. ഇത് ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക, പിരിന്നു പോകരുത്. ഈ വെള്ളം വറ്റിയതിന് ശേഷം എണ്ണയിൽ കിടന്ന് മൂത്ത് വരും കേട്ടോ. പിന്നെ നമ്മുടെ തീയിൽ ഇറക്കി വയ്ക്കുക. കണ്ട, നെയ്യൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. അവിയൽ ഇനി വെള്ളം വെച്ചിട്ടുണ്ട്. കൂടുതൽ വെള്ളം വെച്ചോളണം. കാരണം എന്താ പറയുക, അമരപ്പയർ വെന്തതിന് ശേഷമേ നമ്മളിനി ബാക്കി ഇത് അമരപ്പയർ തിളച്ച് വരണം കേട്ടോ. തിളച്ചതിന് ശേഷമേ ബാക്കി പീസുകൾ ഇടുള്ളൂ. അപ്പോഴേ വെള്ളം ഒന്ന് കുറച്ച് അധികം വെള്ളം വെക്കുക. എന്നിട്ട് ഒരല്പം ഉപ്പ് കൂടി അതിലിടുക. നമ്മൾ സാധനങ്ങളെല്ലാം വെക്കുമ്പോൾ എല്ലാത്തിനും ഉപ്പ് കൂടെ അങ്ങ് ഇടുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പേ ഞാൻ ഇട്ടിട്ടുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇടാം. എന്നിട്ടിത് അടച്ച് വെച്ച് വേവിക്കണം. ഇതിവിടെ ഇരുന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അവിയലിന് അരപ്പ് തയ്യാറാക്കണം. വെളുത്തുള്ളി, ജീരകം, തേങ്ങ, മഞ്ഞൾ, ഇത്രയും സാധനമാണ് നമുക്ക് അവിയലിന് അരപ്പിന് വേണ്ട സാധനങ്ങൾ. നമ്മുടെ പാവയ്ക്ക ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഒന്ന് മീഡിയം തീയിൽ വെക്കാം കേട്ടോ. ഇനി ഇവിടെ കിടന്നത് വെന്ത് വരും. നമ്മുടെ പാവയ്ക്ക ഏകദേശമൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ നിരത്തി വയ്ക്കുക. അപ്പം തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഈ തേയിൽ കിടന്ന് മൂത്ത് വരും. നമ്മുടെ അമരപ്പയർ തിളച്ച് ഏകദേശമൊക്കെ പകുതി വേവായി കാണും. ഇനി നമുക്ക് അമരപ്പയർ ഏകദേശമൊക്കെ പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന അവിയലിൻ്റെ കഷ്ണങ്ങളിടാം. ഉപ്പ് ആദ്യമേ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കിനി വേവാറാവുമ്പോൾ ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർക്കുക. അതുപോലെ മഞ്ഞൾ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുകയാണ്. മുളക് പൊടി ഇടുന്നില്ല, കാരണം പച്ച മുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് മുളക് പൊടി ഇടുന്നില്ല. ഇവിടെ എല്ലാവർക്കും എരി കുറവാണ്, അതുകൊണ്ട് എരി കുറച്ച് മതി കേട്ടോ. അപ്പം ഞാൻ മഞ്ഞപ്പൊടി കൂടെ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം.
ഇത് തിളച്ചതിന് ശേഷം ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ കുറച്ച് വയ്ക്കാം. അപ്പോൾ ഇത് മാക്സിമം തീയിൽ കിടക്കുകയാണ് കേട്ടോ. തിളച്ചതിന് ശേഷം തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഇത് നമ്മുടെ പാവയ്ക്ക് ഏകദേശമൊക്കെ ആയി വരികയാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് പാവയ്ക്ക് മൂക്കാതെ കിടക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ നമുക്കൊന്ന് മാറ്റിയിടാം, സെൻറ്ററിലോട്ട് വയ്ക്കാം, ബാക്കിയുള്ളതൊന്ന് ഒതുക്കി വയ്ക്കാം. മൂത്ത പാവയ്ക്ക് നമുക്കിനി കോരിയെടുക്കാം. ഇങ്ങനെ പാവയ്ക്ക് റെഡിയായിട്ടുണ്ട്. ഇത് നമ്മുടെ അവിയൽ ഏകദേശമൊക്കെ വറ്റി തുടങ്ങി. നമുക്കിനി അതിലേക്ക് അരപ്പിടാം. കണ്ടോ, അരപ്പിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം എണ്ണ ഒഴിക്കണം. നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടോ അവിടെ ഇരിക്കുന്നത്? അപ്പം അവിടെ നമ്മുടെ കേരളത്തിലിപ്പോൾ ഈ രീതി ആയിരിക്കും. ഇത് കടുവറുത്ത അല്പം വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് ഇട്ടൊന്നല്ല ഇപ്പം നമുക്ക് കരിവേപ്പില ഇട്ടിടാം. പിന്നെ നമുക്കത് ഇതാക്കിയെടുക്കാം. വെളുത്തുള്ളി, ജീരകം, തേങ്ങ ഇത്രയാണ് മിക്സിയിലിട്ട് അടിച്ചെടുത്തത്. മഞ്ഞൾ ഇട്ടിട്ടുണ്ടായിരുന്നു, മുളക് ചേർക്കുന്നില്ല, കാരണം പച്ചമുളക് ഉള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് അല്പം കൂടെ ഉപ്പ് ഒഴിക്കേണ്ടതായിട്ട് വരും. ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് അല്പം കൂടി ഇട്ടേ പറ്റൂ. ഇത് ഇത്ര ഉപ്പിട്ടിട്ടുണ്ട്, അത് മതി. അപ്പോൾ നമ്മുടെ അവിയൽ ശരിയായിട്ടുണ്ട്.
ഇപ്പോൾ ഉപ്പ് കറക്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മത്തങ്ങ കറി വെക്കണം, വിഴുക്കുരട്ടി വെക്കണം. മത്തങ്ങ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്, ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇടുന്നില്ല. തേങ്ങയും വെളുത്തുള്ളി ജീരകവും കൂടെ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. വെന്തതിന് ശേഷം നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ കൂടി ഇടുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ. ഓക്കെ. നമ്മുടെ മത്തങ്ങ വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. മിക്സി അല്പം വെള്ളം കൂടി ഒഴിച്ച് ആ വെള്ളം കൂടി ഇങ്ങോട്ട് ഒഴിക്കുകയാണ്. പിന്നെ നമ്മൾ കടുവറുത്ത് വെച്ചിരിക്കുന്നത്, നേരത്തെ കടുവറുത്തത്, ഇനി നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ. ഒരല്പം കൂടെ ഉപ്പ് വേണം. ഇനി ഒരല്പം കുരുമുളക് പൊടി, കാരണം ഇത് മധുരമാണ് കേട്ടോ. നമുക്കല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. അല്പം കുരുമുളക് പൊടി. ഇനി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്കിടാം. ഇനി ഇത് ആളുകൾക്ക് ഇത് വിളമ്പി കൊടുക്കുന്ന സമയത്ത് നമുക്കിത് മിക്സ് ചെയ്ത് വിളമ്പി കൊടുക്കാം കേട്ടോ. പിന്നെ ഇതങ്ങ് അടച്ച് വയ്ക്കാം. അപ്പം അത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത പരിപാടി, ബീട്രൂട്ട് മെഴുക്കുപുരട്ടി വയ്ക്കാനുള്ള പരിപാടിയാണ്. ബീട്രൂട്ട് മെഴുക്കുപുരട്ടി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ബീട്രൂട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങിൻ്റെ 1/4, ഒരു ചെറിയ ഉള്ളി, ഒരു 3-4 പച്ചമുളക്, ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അല്പം വെള്ളവും കൂടി ഒഴിച്ച് ഇത് വേവിക്കാം. അപ്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പിടണം. ഒരു കാരണവശാലും നമ്മൾ ഉപ്പിടാൻ മറന്നു പോകരുത്. ആ ഓർക്കുന്ന സമയത്ത് തന്നെ ഉപ്പൊഴിച്ചുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അവസാനം നമ്മൾ ഉപ്പിടാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ പച്ചക്കറികൾ ഏത് വെച്ചാലും കൂടെ ഉപ്പങ്ങ് ചേർക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി വെക്കുക. തികഞ്ഞില്ല, ഉപ്പില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ വീണ്ടും ഉപ്പ് ചേർക്കാവുള്ളൂ കേട്ടോ. ഇപ്പം ചൂടില്ലാത്തതുകൊണ്ട് ഞാൻ അടുത്ത് കുടഞ്ഞ് വെച്ചത്. നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. ഏകദേശം പകുതി വേവാകുമ്പോൾ നമുക്കതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രിപ്പറേഷനൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിനി വെന്തതിന് ശേഷം ഒരു ഫോട്ടോ കൂടി എടുക്കാം, ഒരു വീഡിയോ കൂടി പിടിക്കാം. ഓക്കെ, നമ്മൾ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി അങ്ങനെ ശരിയായി വരികയാണ്. ഇനി അതിലേക്ക് അല്പം കുരുമുളക് പൊടി ഇടാം. പച്ചമുളകിന് നല്ല എരിയുണ്ട്, അതുകൊണ്ട് മുളക് പൊടി ഇടുന്നില്ല കേട്ടോ. അത്രയും മതി, കുരുമുളക് മാത്രം ഇട്ടാൽ മതി. ഇനി അല്പം വെളിച്ചെണ്ണ കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇതേ വെളിച്ചെണ്ണ. ഇനി ഇത് വെള്ളം വറ്റിയ ശേഷം നമുക്ക് ഇറക്കിയെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഉരുകി വരട്ടെ. സാധാരണ ഞാൻ മെഴുക്കുപുരട്ടിയിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇടുന്നതാണ്. പക്ഷേ ഇതിന് പച്ചമുളകിന് ഇത്തിരി എരിവ് കൂടുതൽ, അതുകൊണ്ട് ഇതൊന്നും ചേർക്കുന്നില്ല. തൽക്കാലത്തിൽ കുരുമുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ഇനി ഇത് വറ്റിയതിന് ശേഷം നമുക്ക് ഇറക്കി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും സമയം വരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.